ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുവാൻ സന്ദർഭം കർത്താവ് ഒരുക്കി തന്നോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായ ഒരു പഠനം എന്ന നിലയിൽ ഈ ക്ലാസ് തുടർമാനമായി തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. എന്നാൽ അതേസമയം ഒരു ചരിത്ര പഠനം എന്ന നിലയിൽ മാത്രം ഇതിനെ നമ്മൾ കാണരുത്. നെഹെമ്യായുടെ പുസ്തകത്തിൽ ഓഫ് കോഴ്സ് അതിനകത്ത് തീർച്ചയായിട്ടും വ്യക്തിപരമായ കാര്യങ്ങൾ ഉള്ളടങ്ങിയിരിക്കുന്നുവെങ്കിലും ഒരു സഭയുമായി ബന്ധപ്പെട്ട്, ഒരു സഭ എന്ന് പറയുമ്പോൾ ലോക്കൽ ചർച്ച് എന്നുള്ള നിലയിൽ മാത്രമല്ല, ആകമാനമായ സഭയും ലോക്കൽ സഭയും ഉൾപ്പെടെയുള്ള സഭ ദൈവത്തിൻ്റെ സന്നിധിയിൽ സഭയെക്കുറിച്ച് നമുക്കുള്ള കൺസേൺ വളർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ക്ലാസ് എന്ന നിലയിലാണ് എടുക്കുന്നത്. അത് വ്യക്തി എന്ന നിലയിലും നമ്മുടെ ജീവിതത്തിനൊരു വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ കാരണമായി തീരണമെന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചരിത്ര പഠനം എന്ന നിലയിൽ അതിനെ കാണുകയല്ല, വേദപുസ്തകത്തിൻ്റെ ഏത് ഭാഗങ്ങളും ഏത് വ്യക്തികളും അത് നമ്മെ ബന്ധിപ്പിച്ച് പഠിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. That is very important. അല്ലെ പിന്നെ അതിനകത്ത് കാര്യം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് തന്നെയാണ്. 40-ാം സങ്കീർത്തനത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു വേദഭാഗമാണ് 40-ാം സങ്കീർത്തനത്തിൽ. അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്ന ഒരു കാര്യം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ, ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല, നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു, ഹോമയാഗവും പാപയാഗവും നീ ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു. ഈ ഭാഗം ഞാൻ അതിനെ വിശദമായിട്ട് നോക്കി ഇതിൻ്റെ ആ കൺസ്ട്രക്ഷനിലുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല, ഹോമയാഗവും പാപയാഗവും നീ ചോദിച്ചില്ല, അത് ഒരുമിച്ച് വരുന്നതാണ്. അതിന് ശേഷം പറയുകയാണ്, നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ വ്യക്തി ദാവീദ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം ഹനനയാഗത്തെക്കുറിച്ചും ഹോമയാഗത്തെക്കുറിച്ചും ഭോജനയാഗത്തെക്കുറിച്ചും അല്ലെങ്കിൽ സമാഗമന കൂടാരത്തെക്കുറിച്ചും മോശയെക്കുറിച്ചും അഹരോനെക്കുറിച്ചും പുറപ്പാടിനെക്കുറിച്ചും ഇങ്ങനെയുള്ള വിഷയങ്ങളാണെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വായിച്ചാലും അങ്ങനെ നമ്മൾ കാണത്തുള്ളൂ. എന്നാൽ ഇടയ്ക്കൊരു കാര്യം സംഭവിക്കുകയാണ്, ദൈവം അവൻ്റെ ചെവിയെ തുളച്ചു. ചെവിയെ തുളച്ചു കഴിഞ്ഞപ്പോൾ നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. ഇതുവരെ ഇത് തലേ കിടന്ന് കളിച്ചതേ ഉള്ളൂ, ഇപ്പോൾ എവിടെയാ? ഉള്ളിലോട്ട് കയറി. ന്യായപ്രമാണം ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ, അതായത് എന്തുകൊണ്ടാണ് ചെവി തുളച്ചകത്ത് കയറിയപ്പോഴാണ്, ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാ മനസ്സിലാക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യം, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നെന്ന്. അതുവരെ ചിന്തിച്ചത് എന്തൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഹനനയാഗത്തെക്കുറിച്ചും ഭോജനയാഗത്തെക്കുറിച്ചും പാപയാഗത്തെക്കുറിച്ചും അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മോശയെക്കുറിച്ചും അഹരോനെക്കുറിച്ചും അബ്രഹാമിനെക്കുറിച്ചും ലോത്തിനെക്കുറിച്ചും ഒക്കെയാണെന്നാണ് നമ്മൾ ചിന്തിച്ചത്. പക്ഷേ ദൈവം ചെവി തുളച്ച് ഇത് ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത്? ഇത് എന്നെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നുള്ളത്. അപ്പോൾ ദൈവം ചെവി തുളച്ച് ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മുടെ ഉള്ളിലാക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് എന്നെക്കുറിച്ചാണ്. അതുകൊണ്ട് നെഹെമ്യാവിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അത് നെഹെമ്യാവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടെ വായിച്ച് ഒരു കഥ വായിക്കുന്ന സുഖത്തിൽ വായിച്ചു പോകുന്നതിന് പകരം അത് എഴുതിയിരിക്കുന്നത് എന്നെക്കുറിച്ചാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വലിയ വ്യത്യാസം ഉണ്ടാകും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിനൊരു വ്യതിയാനം ഉണ്ടാകാൻ വേണ്ടിയാണ്, ഒരു രൂപാന്തരം ഉണ്ടാകാൻ വേണ്ടിയാണ്. നമുക്ക് ഇന്നത്തെ നമ്മുടെ ആത്മീയതയുടെ ഒരു വലിയ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രൂപാന്തരമില്ലാത്ത ഒരു വചനധ്യാനത്തിലാണ് നമ്മൾ പലപ്പോഴും അത്രയും അത്രയും താല്പര്യമൊക്കെ ഉള്ളൂ. ദൈവം നമുക്ക് വേണമെന്ന് ചോദിച്ചാൽ വേണം, പക്ഷേ അത്ര ആഴത്തിൽ വേണോ എന്ന് ചോദിച്ചാൽ അത് വേണ്ട. ഇംഗ്ലീഷിലൊരു കവിത $3 worth God എന്ന് പറഞ്ഞ് ഒരു കവിത ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഒരു കവിത, അമേരിക്കൻ പശ്ചാത്തലത്തിലുള്ളൊരു കവിതയാണ്. അവിടെ സാധാരണ സ്വോത്രാഴ്ച ഇടുന്ന $3. അപ്പോൾ അതുകൊണ്ടാണ് ഈ $3 worth God. അപ്പം ഞാൻ 3 രൂപ സ്വോത്രാഴ്ച ഇത്ര ഇട്ടേക്കാം, അല്ലെങ്കിൽ $3 സ്വോത്രാഴ്ച ഇട്ടേക്കാം. I would like to buy a $3 worth God. ഞാനൊരു $3 worth, $3 വിലയുള്ള ഒരു ദൈവത്തെ വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നു. Please. Not enough to explode my soul or disturb my sleep, but just enough to equal a cup of warm milk or a snooze in the sunshine. എനിക്ക് എന്തിനാ ദൈവത്തെ വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എന്നെ പിടിച്ചങ്ങ് പൊട്ടിക്കുന്ന, എൻ്റെ ജീവിതത്തെ അങ്ങ് മാറ്റിമറിക്കുന്ന, എന്നെ രൂപാന്തരപ്പെടുത്തുന്ന അങ്ങനെ ദൈവത്തെ ഒന്നും വേണ്ട. പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരം ഒരു ഗ്ലാസ് ചൂടുപാല് കുടിച്ചാൽ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അല്ലെങ്കിൽ രാവിലെ നല്ല തണുപ്പത്ത് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ആ ചൂട് വെയിലിൽ നമുക്കൊരു മയക്കം ഉണ്ടാകുന്നുണ്ടല്ലോ, അത്രയുമൊക്കെ സുഖം തരുന്ന ഒരു ദൈവത്തെ എനിക്ക് വേണം. പക്ഷേ ആ ദൈവം ഒത്തിരി പ്രവർത്തിച്ച് എന്നെ അങ്ങ് എന്ത് ചെയ്യാൻ പാടില്ല, എന്നെ അങ്ങ് എക്സ്പ്ലോഡ് ചെയ്യുകയും അല്ലെങ്കിൽ എന്നെ അങ്ങ് തകർക്കുകയും എന്നെ രൂപാന്തരപ്പെടുത്തുകയും അതൊന്നും ചെയ്യാൻ പാടില്ല. I don't want enough of him who make me love a black man or pick beefs with the migrant. എൻ്റെ അടുത്ത് താമസിക്കുന്ന കറുത്ത വർഗ്ഗക്കാരനെ സ്നേഹിക്കാനും ഇമിഗ്രൻസ് ആയിട്ടുള്ള മറ്റ് നാട്ടുകാരോട് ചേർന്ന് സഹകരിക്കാനും ഒക്കെ എന്നോട് പറയുന്ന ദൈവത്തെ എനിക്ക് വേണ്ട. പക്ഷേ എനിക്ക് സുഖം തരുന്ന ഒരു ദൈവത്തെ. I want ecstasy, not transformation. എനിക്ക് ആവശ്യമുള്ളത് എക്സ്റ്റസിയാണ്. എക്സ്റ്റസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പാട്ട് പാടി ആരാധിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു സുഖം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അന്യഭാഷ ഉൾപ്പെടെയുള്ള എക്സ്റ്റാറ്റിക് ആയിട്ടുള്ള അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ട്രാൻസ്ഫോർമേഷൻ്റെ, രൂപാന്തരീകരണത്തിൻ്റെ കാര്യമൊന്നും എന്നോട് പറയരുത്. I want the warmth of a womb, not new birth. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ആ അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോഴുള്ള ആ ഒരു സുഖസുഷുപ്തി എനിക്ക് ആവശ്യമുണ്ട്. പക്ഷേ വീണ്ടും ജനിച്ച് ലോകത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലേക്കും എടുത്തു ചാടി ദൈവത്തെ പ്രതിഫലിപ്പിക്കാനൊന്നും എന്നോട് പറയരുത്. I want a pound of eternal in a paper sack. I would like to buy a $3 worth God. I want a pound of eternal in a paper bag. സ്വർഗത്തിൽ എനിക്കൊരു ചെറിയ ഒരു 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 എന്താ ഒരു സീറ്റും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് വേണം, പക്ഷേ അതിൽ കൂടുതലൊന്നും എനിക്ക് ആവശ്യമില്ല. ബട്ട് എനിക്ക് ട്രാൻസ്ഫോർമേഷൻ വേണ്ട, എനിക്ക് രൂപാന്തരം വേണ്ട, പക്ഷേ സ്വർഗത്തിലൊരു സീറ്റ് വേണം. എനിക്ക് എക്സ്റ്റസി വേണം, പക്ഷേ എന്താണ്, മറ്റ് യാതൊരു കാര്യങ്ങളും ആവശ്യമില്ല. ഇങ്ങനെ നമ്മളെ സുഖിപ്പിക്കുന്ന ഒരു ആത്മീയതയാണ് ഇന്ന് ആളുകൾ തിരക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണമെങ്കിൽ ഞാൻ സ്വോത്രാഴ്ച കൊടുത്തേക്കാം, അതിന് വേണമെങ്കിൽ ഇച്ചിരി കൂടുതലും കൊടുത്തേക്കാം. 10 രൂപയൊക്കെ പണ്ടിട്ടുണ്ടിരുന്നത് ഞാനങ്ങ് 100 അങ്ങ് ഇട്ടേക്കാം, അതിലെ പോട്ടെ 500 അങ്ങ് കൊടുത്തേക്കാം. പക്ഷേ എന്നെ ദൈവം എന്ത് ചെയ്യാൻ പാടില്ല, രൂപാന്തരപ്പെടുത്തി എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്നും എന്നെ പ്രേരിപ്പിക്കാൻ പാടില്ല. അങ്ങനെ $3 വർത്ത് ഗാഡ് തിരക്കി വരുന്നവർക്കുള്ള ഒരു ക്ലാസ് അല്ല ഇത് എന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. ഒരുപക്ഷെ ദൈവം നിങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ഒരുപക്ഷെ നിങ്ങളെ രൂപാന്തരപ്പെടുത്താനായിട്ടൊരു പൊട്ടിക്കാൻ അല്ലെങ്കിൽ തകർക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ തകർച്ചയും രൂപാന്തരവും ഒരു രൂപാന്തരീകരണവും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഇവിടെ നമ്മളുടെ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ആദ്യം വായിക്കുന്ന ഭാഗം 85-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ട് വാക്യങ്ങളാണ്. 85-ാം സങ്കീർത്തനത്തിലെ രണ്ട് വാക്യങ്ങൾ, യഥാസ്താപനം എന്ന് പറയുന്ന വാക്ക് തന്നെ അവിടെയാണ് ശരിക്കും വരുന്നത്. അതിൻ്റെ നാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, സങ്കീർത്തനം 85-ൻ്റെ നാലാമത്തെ വാക്യത്തിൽ, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, നീ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങളെ റെസ്റ്റോർ ചെയ്യണമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. Restore us unto you O God. നിങ്കലേക്ക്, താഴെ പറയുന്നുണ്ട്, ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കണമേ. അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് റിവൈവ്, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ. ഒന്ന് റെസ്റ്റോർ ചെയ്യുക, രണ്ട് റിവൈവ്, ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുക അല്ലെങ്കിൽ ഉണർത്തുക. റെസ്റ്റോറേഷനും റിവൈവലും, യഥാസ്ഥാപനവും ഉണർവും, ഇത് ഒരുമിച്ചേ പോകത്തുള്ളൂ. നമ്മളെപ്പോഴും ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഉണർവിന് മുമ്പുള്ള യഥാസ്ഥാപനത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല, അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ RESTORATION ഇല്ലാതെ ഒരു റിവൈവൽ അത് നടന്നാൽ തന്നെ അത് ശരിയായിട്ടുള്ള റിവൈവൽ ആയിരിക്കത്തില്ല. നമുക്ക് റിവൈവൽ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മാക്സിമം കുറച്ച് കരച്ചിലൊക്കെ ആയിരിക്കും. ചിലപ്പം നമ്മൾ പാട്ടും തുള്ളലും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമുക്ക് റിവൈവൽ. എന്നാൽ കുറച്ചുകൂടെ ആഴത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കരച്ചിലൂടെ ആയിരിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണിലൂടെ കുറച്ച് കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് നല്ല ഉണർവാണ്. അല്ലെങ്കിൽ ആളുകളെല്ലാം കൂടെ ഒരു മീറ്റിംഗ് നടത്തുമ്പോഴത്തേക്ക് സഹോദരന്മാരും സഹോദരികളും എല്ലാം കൂടെ മുന്നേ വന്നങ്ങ് പൊട്ടി കരയാൻ തുടങ്ങിയെന്ന് വെച്ചോ, നമ്മൾ പറയും എന്തൊരു ഉണർവായിരുന്നു അല്ലേ? പക്ഷെ കരച്ചിലെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. കരയുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്നാൽ കരച്ചിൽ കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കരച്ചിൽ ചിലർ പെട്ടെന്ന് കരയും, ചിലർ അത്രയും പെട്ടെന്ന് കരയത്തില്ല. അപ്പോൾ ഒരാൾ കരയുന്നത് കൊണ്ട് അയാൾക്ക് നല്ല ഉണർവുള്ള ആളാണെന്നും കരയാത്ത ആളുകൾക്കൊന്നും ഉണർവില്ലെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ശാരോ തോമാച്ചായൻ്റെ പിതാവ് ജോൺ അയ്യാറുള്ള സാറ് ഒരിക്കൽ ഒരു സ്റ്റേജിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അദ്ദേഹം എല്ലാവരോടും ചോദിച്ചു, കുഞ്ഞുങ്ങളെ, ഞാൻ ഈ പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണുനീര് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉടനെ അവർ പറഞ്ഞു, ഉണ്ടപ്പച്ചാ, ഞങ്ങൾ കണ്ണുനീര് കണ്ടിട്ടുണ്ട്. ആ അതെ, ഞാനൊരു കാര്യം പറയാനാ, അതെൻ്റെ ആത്മീയതയുടെ കൂടുതൽ കൊണ്ടാണെന്ന് ആരും ചിന്തിക്കരുത്, അതെൻ്റെ ഒരു അസുഖമാണ്. അപ്പോൾ കണ്ണിക്കൂടെ കണ്ണുനീര് വരുന്നത് ആത്മീയതയുടെ കൂടുതൽ കൊണ്ടാണെന്ന് ആരും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അതാ പറഞ്ഞത്, പലപ്പോഴും നമ്മളുടെ ചില ആളുകൾ കുറച്ചുകൂടി ഇമോഷണലാണ്. ചിലപ്പോൾ പെട്ടെന്ന് ആളുകൾ കരയും, ചിലർ കരയത്തില്ല. അതുകൊണ്ട് കരയുന്ന ആളുകളെല്ലാം ആത്മീകരാണെന്നും കരയാത്തവരെല്ലാം അനാത്മീകരാണെന്നും നമുക്ക് വിധി എഴുതാനായിട്ട് പറ്റത്തില്ല. എന്നാൽ ശരിയായിട്ടുള്ള ഉണർവ് എന്ന് പറയുന്നത് യഥാസ്ഥാപനത്തിലൂടെയാണ് സംഭവിക്കുന്നത്. യഥാസ്താപനം എന്ന് പറയുമ്പോൾ എവിടെ നമ്മളായിരുന്നോ അല്ലെങ്കിൽ എവിടെ ആയിരിക്കണമോ ആ സ്ഥലത്തേക്കുള്ള ഒരു മടങ്ങിപ്പോക്കിനെയാണ് വാസ്തവത്തിൽ യഥാസ്താപനം എന്ന് പറയുന്നത്. കരച്ചിലുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്ഥലത്ത് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചു കൊടുത്ത് ഞാൻ അവിടെ ഒരു ഉദാഹരണം പറഞ്ഞു. നമ്മൾ ഈ ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇഷ്ടികകൾ വെച്ച് പ്ലം ലൈൻ പിടിച്ച് ഇങ്ങനെ നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു ഇഷ്ടിക ഒന്ന് എറിച്ച് നിന്നെന്ന് വെച്ചു. നമ്മൾ അന്നേരം ശ്രദ്ധിച്ചില്ല. അതിങ്ങനെ പണിത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ ഇഷ്ടിക ഉറച്ചു കഴിയും. അതിൻ്റെ മുകളിൽ മറ്റൊരു ഇഷ്ടിക വെച്ച് പ്ലം ലൈൻ പിടിച്ച് നോക്കുമ്പോൾ നമ്മൾ എന്ത് കാണുന്നു? താഴെ വെച്ചിരിക്കുന്ന ഇഷ്ടിക ശരിയായ നിലയിലല്ല ഇരിക്കുന്നത്. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? മേസ്ത്രി എന്താ പറയും? എടാ കുറേ വെള്ളം കൊണ്ടുപോവാ, എടുത്തോണ്ട് വാ, ഒരു 2 ബക്കറ്റ് വെള്ളം ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒഴിച്ചാട്ടെ എന്നാണ് പറയുന്നത്. അല്ല, അയാൾ എന്ത് ചെയ്യും? പ്ലം ലൈൻ പിടിച്ചിട്ട് ആ ഇഷ്ടിക എവിടെ എറിച്ച് നിൽക്കുന്നോ അതെന്ത് ചെയ്യും? അത് ചിസിൽ ചെയ്ത് കളയും. അതിനെ ചിസിൽ ചെയ്ത് കളയാത്രത്തോളം കാലം അതിൻ്റെ മുകളിൽ പണിയുന്നതെല്ലാം തലതിരിഞ്ഞായിരിക്കും വരുന്നത്. എന്നതുപോലെ നമ്മുടെ സഭയിൽ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അറിയാതെ ദൈവവചനത്തിനും ദൈവത്തിൻ്റെ ആത്മാവിനും ദൈവ സഭയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും വിരോധമായിട്ട് ഏതെങ്കിലും ഒരു നിലയിലൊരു തിരിച്ചിൽ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മളെല്ലാം കൂടെ കരഞ്ഞതുകൊണ്ട് അർത്ഥമൊന്നുമില്ല. ആവശ്യമായിരിക്കുന്ന എന്താണ്? പ്ലം ലൈൻ പിടിച്ചിട്ട് നമ്മുടെ സഭയ്ക്ക്, എൻ്റെ ജീവിതത്തിന് എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആ പ്ലം ലൈനിന് യോജിക്കാത്ത സകലത്തെയും വെട്ടിക്കളയാത്രത്തോളം കാലം, അതാണ് വാസ്തവത്തിൽ ഞാൻ യഥാസ്ഥാപനം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് നമുക്കുള്ള ഒരു മടങ്ങിവരവാണ് യഥാസ്താപനം. RESTORATION, റെസ്റ്റോർ ചെയ്യുകയാണ് അല്ലേ? സിസ്റ്റം നമ്മൾ കമ്പ്യൂട്ടർ പഠിക്കുമ്പോഴത്തെ പിള്ളേർക്കൊക്കെ സിസ്റ്റം റെസ്റ്റോർ ചെയ്യുകയാണ്. വൈറസ് എല്ലാം കൂടെ കയറി ആകെപ്പാടെ നാശമായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒറിജിനൽ സ്റ്റേജിലേക്കുള്ള ഒരു റെസ്റ്റോറേഷനാണ്. എവിടെ ആയിരുന്നു അതിലേക്കുള്ള, അത് ടൈം ബൗണ്ട്, ഇന്ന ടൈമിലേക്ക് നമുക്ക് റെസ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു മൗസിൻ്റെ ക്ലിക്കിനകത്ത് നടക്കുന്ന RESTORATION അല്ല സഭയുടെ RESTORATION. സഭയുടെ RESTORATION നടക്കുമ്പോഴത്തേക്ക് ഒത്തിരി വേദനപ്പെടുത്തുന്നതായ നഷ്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരം ഉണ്ടായെന്നിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സുഖമായി കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ക്ലാസ് അല്ല ഇത്. ഇത് വേദനിപ്പിക്കുന്ന സ്റ്റേജിലൂടെ കടന്നു പോകാൻ മനസ്സുള്ള, രൂപാന്തരം ആഗ്രഹിക്കുന്നവരായ ഒരു യഥാസ്ഥാപനത്തിൻ്റെ നിലയിൽ അതിന് യോജിക്കാത്തതായിട്ടുള്ള സകലത്തെയും ചിസിൽ ചെയ്ത് കളഞ്ഞ് ദൈവികമായി കാര്യങ്ങളെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പഠനമാണ് വാസ്തവത്തിൽ നെഹെമ്യാ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് മനസ്സിലാകുന്നത്.